മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട തൊഴിലാളികൾ റോസ് ഗർ ദിനം ആചരിച്ചു.
വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പരിധിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു പകൽ വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ നടത്തിയാണ് ദിനാചരണം വേറിട്ടതാക്കിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവകാശങ്ങൾ, ചുമതലകൾ എന്നിവ ഓർമ്മപ്പെടുത്തിയാണ് റോസ്ഗർ ദിനം ദേശീയ തലത്തിൽ ആചരിച്ചു വരുന്നത്. തൊഴിലിലെ സമ്മർദ്ദങ്ങളിൽ നിന്നും ഇടവേള നൽകി റോസ്ഗർ ദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പരിധിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു പകൽ ആഘോഷിച്ചത്. പ്രമുഖ നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അറുകരയുടെ നേതൃത്വത്തിൽ നാടൻപാട്ടുകളും ബോധവൽക്കരണവും എം രാജുവിന്റെ നേതൃത്വത്തിൽ സൂംബ ഡാൻസും തൊഴിലാളികൾക്ക് ആവേശം പകർന്നു. ഇടയിലേക്കാട്ടിൽ നടന്ന റോസ്ഗർ ദിനാഘോഷം വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. തൊഴിലുറപ്പിനെ വല്ലാത്ത രീതിയിൽ വരിഞ്ഞു മുറുക്കുന്ന സമീപനമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. അത് ഏഹ്, വല്ലാത്ത രീതിയിൽ നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് തൊഴിലാളികളുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടല്ല, അത് മുകളിൽ നിന്നുള്ള ചില പുതിയ പുതിയ തീരുമാനം. അതുകൊണ്ടാണ് തൊഴിലുറപ്പിൽ രണ്ടായിരത്തി ഏഴ് തൊട്ട് നമ്മൾ വന്നപ്പോഴുള്ള നിയമമല്ല ഇപ്പോഴുള്ളത്. ഇപ്പോഴും നമ്മൾ രാവിലെ എങ്ങനെയെങ്കിലും വന്നാൽ മതി എന്നുള്ള രീതിയിലേക്കുള്ള സമയം സമയമാറ്റം ഉണ്ടാകുന്നത് മാത്രമല്ല, നമ്മൾ എത്തിയില്ലെങ്കിൽ എന്ത് കിട്ടൂല? ഒമ്പത് മണിക്കുള്ള എത്തിയില്ലെങ്കിൽ എന്തെന്ന് സംഭവിക്കല്? ഏ പണിയുണ്ടാവില്ല. പണി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നല്ലോണം ഫേഷ്യൽ എല്ലാം ചെയ്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഫോട്ടത്തിലും അന്നത്തെ കാര്യം പോയി.
പി വി ഉഷ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് മേഖലയെ ദേശീയ തലത്തിൽ തന്നെ മാതൃകയാക്കിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവനെ തൊഴിലാളികൾ പൊന്നാടയണിയിച്ചു. തൊഴിലുറപ്പ് assistant engineer K Hisana, K Shanthakumari, N Sanitha, V Soumya, K Sruthina, C Ambika, മേറ്റുമാരായ R Athira, P Rajani എന്നിവർ സംസാരിച്ചു. ഉർമീസ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.